പക്ഷെ നമ്മൾക്ക് ഇത് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ഡോക്യുമെന്റ് വേണമെന്നുള്ളതാണ് ഞാൻ ഈ പറയാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, കാരണം ഒന്നും മിസ്സാവാൻ വേണ്ടി പാടില്ല. ഏജൻസികൾ വെറുതെ പൈസ മേടിക്കാനായിട്ട് കള്ളത്തരം കാണിക്കുന്നുണ്ട് ഇഷ്ടം പോലെ. ഇന്ന കാര്യങ്ങളുണ്ടല്ലോ, ഇതൊക്കെ എനിക്ക് തരണം, എന്നാൽ മാത്രമേ ഞങ്ങൾ പൈസ തരത്തുള്ളൂ എന്ന് പറയുക. കാനഡയ്ക്ക് പുറത്തുള്ള ആളാണെങ്കിൽ, ഇത്രയും ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഇതിന് എലിജിബിൾ അല്ലെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ അറിഞ്ഞോ, കാനഡ പുതിയൊരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അറ്റ്ലാന്റിക് പ്രൊവിൻസ് ആയ ന്യൂ ബ്രൺസ്വിക്കിലാണ് ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. AIP പ്രോഗ്രാമാണ്, അറ്റ്ലാന്റിക് ഇമിഗ്രേഷൻ പ്രോഗ്രാമാണ്. ഈ പ്രോഗ്രാം വഴി നിങ്ങൾക്ക് കാനഡയിൽ PR കിട്ടും, അതുപോലെ കാനഡയിൽ ജോലിയും കിട്ടും. അപ്പോൾ നിങ്ങൾ കാനഡയ്ക്ക് പുറത്തുള്ള ആളാണ്, ഈ പറഞ്ഞ ഏതെങ്കിലും ഫീൽഡിലാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പ്രോഗ്രാം വഴി നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാനഡയിലേക്ക് വരാൻ വേണ്ടി പറ്റും, PR ഉറപ്പായിട്ടും കിട്ടും. അല്ല, നിങ്ങൾ കാനഡയിൽ പഠിച്ച ഒരാളാണ്, ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പ്രൊവിൻസിലേക്ക് മൂവ് ചെയ്ത് പോകാൻ വേണ്ടി പ്ലാൻ ഉണ്ട്, അവിടുത്തെ എംപ്ലോയർ നിങ്ങൾക്ക് ഇതുപോലെ ജോലി തരുവാണെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് മൂവ് ചെയ്ത് പോക്കോ, ഈ പ്രോഗ്രാം വഴി നിങ്ങൾക്ക് PR കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇപ്പോൾ കാനഡയിൽ എത്രത്തോളം പാടാണ് PR കിട്ടാനായിട്ട് എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഈ പ്രോഗ്രാം നല്ലൊരു കാര്യമാണ്. ഇത് പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം കഴിഞ്ഞ വർഷത്തേക്കൊക്കെ നേരത്തെ സ്റ്റോപ്പ് ചെയ്തായിരുന്നു. ഇപ്പം 2025 ഫെബ്രുവരിയിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ആ വെബ്സൈറ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അവർ പുതിയ ആപ്ലിക്കേഷൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. ഞാൻ എന്തായാലും ഇത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞേക്കാം. ഇത് സ്പെസിഫിക്കലി ന്യൂ ബ്രൺസ്വിക്ക് എന്ന് പറഞ്ഞ പ്രൊവിൻസിലേക്ക് മാത്രമുള്ള പ്രോഗ്രാമാണ്. അത് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയാൽ മാത്രമേ നിങ്ങൾക്ക് കാണാൻ കഴിയത്തുള്ളൂ. ഓരോ ഏജൻസിയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വേറെ ഏതെങ്കിലും ഒരു ലിങ്കൊക്കെ അയച്ചു തന്നിട്ട് ഇതുവഴി ഈ കാര്യമാണ് അവർ ചെയ്യുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പാടില്ല. കാരണം ഓരോ AIP പ്രോഗ്രാമിനും ഓരോ പ്രൊവിൻസ് ഉണ്ട്. ആ പ്രൊവിൻസാണ് ഇതെല്ലാം കണ്ടക്ട് ചെയ്യുന്നത്. അവർക്ക് ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ള ഓരോ എംപ്ലോയർ ഉണ്ട്. അവർ തരുന്ന ലെറ്റർ വെച്ചിട്ട് മാത്രമേ അവർക്കിത് അപ്രൂവൽ കൊടുക്കത്തുള്ളൂ. അപ്പം പല ഏജൻസികളും ഇങ്ങനെ AIP programme വഴി നാട്ടിൽ നിന്ന് ഒത്തിരിയും പേരെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് കാശൊക്കെ മേടിച്ച് ഇങ്ങനെ കാത്തിരിപ്പുണ്ട്. അവർ അയച്ചു കൊടുക്കുന്ന ലിങ്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഏതെങ്കിലും ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലിങ്ക് അയച്ചു കൊടുക്കുന്നത്, നിങ്ങൾ ഈ പ്രോഗ്രാം വഴിയാണ് പോകുന്നതൊക്കെ പറഞ്ഞ് അവരെ തെറ്റിദ്ധരിപ്പിക്കാറാണ് പതിവ്. അപ്പം ഞാൻ പറയുന്നു, നിങ്ങൾ ആരെങ്കിലും AIP programme വഴിയാണ് കാത്തിരിക്കുക. കാരണം എനിക്ക് ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, AIP programme വഴി വരാൻ വേണ്ടി പ്ലാൻ ചെയ്തു, ഒരു വർഷം മുമ്പ് അപ്ലൈ ചെയ്തതാണ്, ഇതുവരെ ഒന്നും വന്നിട്ടില്ലെന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഈ AIP പ്രോഗ്രാമിൽ എലിജിബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് PR കിട്ടും. അതിന് അപ്ലൈ ചെയ്യാൻ വേറൊരു പ്രോസസ്സാണ്. അത് നമ്മൾ IRCC വെബ്സൈറ്റിൽ ഡയറക്റ്റ് എല്ലാവരും PR apply ചെയ്യുന്ന പോലെ തന്നെ അപ്ലൈ ചെയ്യണം. നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞേക്കുന്ന ലിങ്കിൽ കയറി നോക്കുക. എന്നിട്ട് അതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ ഞാൻ അതെല്ലാം ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് ആദ്യം അവസാനം വരെ കണ്ടോ. ഇതിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. നിങ്ങൾ കാനഡയ്ക്ക് പുറത്തുള്ള ആളാണെങ്കിൽ നിങ്ങൾ ഏതൊക്കെ ഫീൽഡിൽ വർക്ക് ചെയ്താലാണ് നിങ്ങൾക്ക് ഇതിൽ എലിജിബിൾ ആകുക എന്നുള്ളതും, പിന്നെ കുറേ ജോലികൾ അവർ ഒഴിവാക്കിയിട്ടുണ്ട്. ആ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഇതിൽ എലിജിബിൾ അല്ല. അവർ നിങ്ങൾ കാനഡയിലുള്ള ആളാണെങ്കിലും പുറത്തുള്ള ആളാണെങ്കിലും എലിജിബിൾ അല്ല. അവരിൽ നിന്നും ഈ ആപ്ലിക്കേഷൻ കാനഡ ഈ പറഞ്ഞ ന്യൂ ബ്രൺസ്വിക്ക് അക്സെപ്റ്റ് ചെയ്യത്തില്ല എന്നവർ ആൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വളരെയധികം നിരാശകരമായ ഒരു കാര്യമാണ്. കാരണം ഇവിടുന്ന് ഒത്തിരിയും പേര്, ഇപ്പോൾ ഒണ്ടാരിയിൽ നിന്നൊക്കെ ഒത്തിരിയും പേര് ഈ AIP programme മാത്രം സ്വപ്നം കണ്ടിട്ട് ഈ പറഞ്ഞ അറ്റ്ലാന്റിക് പ്രൊവിൻസിലേക്ക് മൂവ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഈ ഫീൽഡിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. എൻ്റെ ഫ്രണ്ട്സൊക്കെ കുറേ പേര് ആ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
അവരൊന്നും ഇതിൽ എലിജിബിൾ ആവത്തില്ല. അവരെന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം ഒരു വർഷത്തോളമായിട്ട് അവർ വർക്ക് ചെയ്യുന്നുണ്ട്, ഈ പ്രോഗ്രാം മാത്രം കാത്തിരുന്നുണ്ട്. കാരണം കഴിഞ്ഞ വർഷമൊക്കെ അവരെ ഈ ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഈ പ്രോഗ്രാം വഴി PR കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി മുതൽ അത് കൊടുക്കത്തില്ലെന്നാണ് പറയുന്നത്. കാരണം അങ്ങനെയുള്ള ജോലി ചെയ്യുന്ന ആൾക്കാർ കാനഡയിലെ എണ്ണം കൂടിക്കൂടി വരുവാണ്, അവർക്കത് വേണ്ട എന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ AIP പ്രോഗ്രാമിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്ന ജോലികൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം. ഒന്നെന്ന് പറഞ്ഞാൽ accounting technicians and book keepers. നിങ്ങൾ ഈ ഫീൽഡിൽ പറയുന്ന ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഒന്നെങ്കിൽ ജോലി മാറിക്കോ, വേറെ ഏതെങ്കിലും ഫീൽഡിൽ ജോലി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഈ ഫീൽഡിൽ നിങ്ങൾ കണ്ടിന്യൂസ് വർക്ക് ചെയ്ത് പോവുകയാണ്, നിങ്ങൾക്ക് ഇനി ഒന്നോ രണ്ടോ വർഷം കൂടെ നിങ്ങളുടെ പെർമിറ്റ് ഉണ്ട്, വർക്ക് പെർമിറ്റ് ഉണ്ടെങ്കിൽ ഇപ്പോഴേ മാറുവാണെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പം വരത്തില്ല. കാരണം ഇതേ ഫീൽഡിൽ തന്നെ വർക്ക് ചെയ്ത് നിങ്ങൾ എക്സ്പീരിയൻസ് ഒക്കെ സമ്പാദിച്ച് വെച്ചിട്ട് പോലും, ഇവൻ നിങ്ങളുടെ എംപ്ലോയർ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ പോലും പ്രയോജനമൊന്നുമില്ല. നിങ്ങളെ ഈ പറഞ്ഞ അറ്റ്ലാന്റിക് പ്രൊവിൻസ് നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യത്തില്ല. അതിന് NOC code എന്ന് പറഞ്ഞാൽ 12200 എന്ന് പറഞ്ഞ NOC കോഡാണ്. പിന്നെ വരുന്നത് അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റൻ്റ് ആണ്. അതിൻ്റെ NOC code 13110 എന്ന് പറയുന്ന കോഡാണ്. പിന്നെ shippers and receivers NOC code 14400. പിന്നെ restaurant and food service managers NOC code 630. ഈ restaurant and food service managers എന്ന് പറഞ്ഞ ഫീൽഡിലാണ് എൻ്റെ ഫ്രണ്ട്സൊക്കെ വർക്ക് ചെയ്യുന്നത്. അത് വളരെയധികം നിരാശകരമായ ഒരു കാര്യമാണ്. കാരണം റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് കുറച്ച് എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോഴത്തേക്ക് അവർക്ക് മാനേജർ പോസ്റ്റിലോട്ട് അവരെ ഉയർത്തിക്കൊണ്ട് അവർക്ക് ലെറ്ററും കാര്യങ്ങളൊക്കെ കൊടുക്കും. അത് നല്ലൊരു കാര്യമാണ്. പണ്ടൊക്കെ ആണെങ്കിൽ ഒത്തിരിയും പേർക്ക് അതുവഴി PR കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇനി ആ ഫീൽഡിൽ നിങ്ങൾ വർക്ക് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് PR കിട്ടത്തില്ല. പിന്നെ അടുത്തതും ഇതുമാണ് റെസ്റ്റോറൻറ്റ് ഫീൽഡാണ്. ഫുഡ് സർവീസ് സൂപ്പർവൈസർ, അതും NOC code 62020. ഈ കോഡാണ് നിങ്ങളുടേതെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇപ്പം തന്നെ ജോലി മാറിക്കോ, വേറെ ഏതെങ്കിലും ഫീൽഡിൽ പൊക്കോ. വേറെ ഏതെങ്കിലും ഫീൽഡ് എന്നുള്ളത് ഞാൻ പറയുന്നുണ്ട്, ആ ഫീൽഡിലോട്ട് മാറിക്കോ. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ കുക്ക്, ഇതും റെസ്റ്റോറൻ്റ് ആണ്. കുക്ക് NOC code 63200 ആണ്. പിന്നെന്ന് പറയുന്നത് ബേക്കേഴ്സ് ആണ്, NOC code 63202 ആണ്. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ ബാർട്ടൻഡേഴ്സ് ആണ്, NOC code വരുമ്പോഴത്തേക്ക് 64301 ആണ്. പിന്നെ അതർ കസ്റ്റമർ റെപ്രസെൻറ്റേറ്റീവ്, അവർ NOC code എന്ന് പറഞ്ഞാൽ 64409. പിന്നെ പറയുന്നത് process control and machine operator, അത് ആക്ച്വലി എല്ലാ മെഷീൻ ഓപ്പറേറ്റേഴ്സും ഇല്ല, ഫുഡ് ആൻഡ് ബിവറേജ് പ്രോസസ്സിംഗ് ഫീൽഡിൽ പെടുന്ന ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ. കാരണം മെഷീൻ ഓപ്പറേറ്റർ ചിലപ്പം കൺസ്ട്രക്ഷൻ ഫീൽഡിൽ വരുന്ന മെഷീൻ ഓപ്പറേറ്റർ ഉണ്ട്, അവർ അക്സെപ്റ്റ് ചെയ്യും. അതിൻ്റെ സ്പെസിഫിക് NOC കോഡുണ്ട് 94140. ഈ NOC കോഡെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ടിയർ 2 വരുന്ന കാറ്റഗറി വരുന്ന NOC കോഡുണ്ട്. Accounting technician and book keeper എന്ന് പറഞ്ഞാൽ ടിയർ 2 ആണ്. പിന്നെ ടിയർ 3 വരുന്നുണ്ട്, ടിയർ 4 വരുന്നുണ്ട്, ടിയർ 0 വരുന്നുണ്ട്. Restaurant and food service managers എന്ന് പറഞ്ഞാൽ ടിയർ 0 ആണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, മാനേജർ പോസ്റ്റിലുള്ളൊരു ജോലിയാണ് അവർ എടുത്തു കളഞ്ഞിരിക്കുന്നത്. അത് നിരാശകരമായ ഒരു കാര്യമാണ്. അപ്പോൾ ആ ഫീൽഡിൽ നിന്ന് വർക്ക് ചെയ്യാതിരിക്കുക. നിങ്ങൾ എക്സ്പ്രസ് എൻട്രിയിൽ എലിജിബിൾ ആവും അത് വെച്ചിട്ട്, പക്ഷേ AIP പ്രോഗ്രാമിൽ എലിജിബിൾ ആവത്തില്ല. എക്സ്പ്രസ് എൻട്രിയിൽ എലിജിബിൾ ആയിട്ട് കാര്യമൊന്നുമില്ല, സ്കോറൊക്കെ വളരെയധികം കൂടുതലാണ്, അത് കിട്ടാൻ വളരെയധികം പാടാണ്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ fish and sea food plant workers എന്ന് പറഞ്ഞൊരു ജോലിയുണ്ട്. NOC code 94142. ഇത്രയും ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഇതിന് എലിജിബിൾ അല്ലെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു നമുക്ക് നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ പറ്റുമോ. ഇപ്പോൾ കാനഡയിലുള്ള ആളല്ല, ഇപ്പം നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ ദുബായിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഈ പ്രോഗ്രാം വഴി എലിജിബിൾ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീൽഡ് ഹെൽത്ത് കെയർ ഫീൽഡിൽ വർക്ക് ചെയ്ത ഒരാളായിരിക്കണം, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ഫീൽഡിൽ വർക്ക് ചെയ്ത ഒരാളായിരിക്കണം, അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ ട്രേഡ് ഫീൽഡിൽ വർക്ക് ചെയ്ത ഒരാളായിരിക്കണം.
ഈ 3 ഫീൽഡും അല്ലാതെ വേറെ ഏതെങ്കിലും ഫീൽഡാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊരു ഏജൻസി അപ്രോച്ച് ചെയ്തിട്ടുണ്ട്, ആ ഏജൻസി പറയുകയാണ് AIP പ്രോഗ്രാമിൽ നിങ്ങൾ എലിജിബിൾ ആണ്, നിങ്ങൾ എത്ര തന്നു കഴിഞ്ഞാൽ നിങ്ങളതിൽ ഇൻക്ലൂഡ് ആവും, നിങ്ങൾക്ക് PR കിട്ടുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ കാശ് കൊണ്ട് കളയരുത്. കാരണം ഒഫീഷ്യലായിട്ട് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാണ് അവരെല്ലാം കൊടുത്തിരിക്കുന്നത്. ഈ 3 ഫീൽഡിൽ വർക്ക് ചെയ്ത ആൾക്കാരെ മാത്രമേ കാനഡയ്ക്ക് പുറത്തുനിന്ന് അവരെടുക്കത്തുള്ളൂ. ഇന്റർനാഷണൽ സ്റ്റുഡൻസിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞിരിക്കുന്നത്. അവർ ഞാൻ നേരത്തെ പറഞ്ഞ ജോലി ഒഴികെ വേറെ ഏത് ജോലിയാണെങ്കിലും അവരുടെ എംപ്ലോയർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിന് എലിജിബിൾ ആവും. കാനഡയ്ക്ക് പുറത്തുനിന്ന് വരുന്ന ആൾക്കാരുടെ കാര്യമാണ് ഞാനീ പറയുന്നത്. പിന്നെ ഇതിൽ കുറേ കാര്യങ്ങൾ നമുക്ക് ജോലി തരുന്ന എംപ്ലോയർ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഞാൻ അതിനായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, കാരണം അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. നമ്മളൊരിടത്ത് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എംപ്ലോയർ പാലിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. കാരണം ആ ഒരു പ്രൊവിൻസിൽ ആ എംപ്ലോയർ നല്ല രീതിയിൽ ഡീൽ ചെയ്യണം, കുറേ ഫ്രോഡൊന്നും കാണിക്കാൻ വേണ്ടി പാടില്ല. അതെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. പക്ഷെ നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല അത്. എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ വർക്ക് ചെയ്യുന്ന എംപ്ലോയർ നല്ലതാണോ പന്നലാണോ. പുള്ളിക്കാരൻ ജസ്റ്റ് പറയുമായിരിക്കാം, ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാമെന്ന് പറയുമായിരിക്കാം. പക്ഷേ നിങ്ങൾ പ്രീവിയസ് അവിടെ വർക്ക് ചെയ്ത ആൾക്കാർക്ക് എന്തെങ്കിലും ഇഷ്യൂസ് വന്നിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക. കാരണം പുള്ളി എന്തെങ്കിലും ടാക്സിൽ കള്ളത്തരം കാണിക്കുകയോ എന്തെങ്കിലും അവർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ, അതായത് ഒരു നമ്മൾ തന്നെ നമ്മുടെ നാട്ടിലിപ്പോൾ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ഇഷ്ടപ്പെടാത്ത രീതിയിൽ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യത്തില്ലല്ലോ. അതുപോലെ തന്നെ ഇവിടെ. പക്ഷെ നമ്മൾക്ക് ഇത് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ഡോക്യുമെൻറ്റ് വേണമെന്നുള്ളതാണ് ഞാൻ ഈ പറയാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, കാരണം ഒന്നും മിസ്സാവാൻ വേണ്ടി പാടില്ല. അതിൽ നമുക്ക് ഫസ്റ്റ് വേണ്ടതെന്ന് പറഞ്ഞാൽ ഓഫർ ലെറ്ററാണ്. Offer of employment to a foreign national IMM 0157. ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ട ഒരു ഡോക്യുമെൻ്റ് ആണ്. ഇതിന് ലിങ്കൊക്കെ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കയറി നോക്കിക്കോണം. പിന്നെ വേണ്ടത് signed offer letter or a contract. അപ്പോൾ നിങ്ങളുടെ എംപ്ലോയർ നിങ്ങൾക്കൊരു ഓഫർ ലെറ്ററും ഒരു ഒരു കോൺട്രാക്ട് ലെറ്റർ ആണത്. നിങ്ങൾക്ക് ഇന്ന ഫുൾ ടൈം പൊസിഷനാണ്, നിങ്ങളുടെ ജോലി ഇതാണ്, നിങ്ങളുടെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റി ഇതാണ്, NOC code ഇതാണ്, നിങ്ങളുടെ സാലറി ഇതാണ്, ഇതൊക്കെ പറഞ്ഞിട്ട് ലെറ്റർ തരണം. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു ഏജൻസി അപ്രോച്ച് ചെയ്തിട്ടാണ് ആ ഏജൻസി നിങ്ങൾ ലെറ്റർ നിങ്ങൾക്ക് തന്നിട്ടില്ലെങ്കിൽ ഡെഫിനറ്റ്ലി അത് ഫേക്ക് ആകാനാണ് ചാൻസ്. നിങ്ങൾ ആദ്യം ചോദിക്കുക, ഇന്ന കാര്യങ്ങളുണ്ടല്ലോ, ഇതൊക്കെ എനിക്ക് തരണം, എന്നാൽ മാത്രമേ ഞങ്ങൾ പൈസ തരത്തുള്ളൂ എന്ന് പറയുക. കാരണം നിങ്ങൾ അവർ പറയും ഞങ്ങൾക്കൊരു എംപ്ലോയറുടെ ടൈപ്പ് ഉണ്ട്, അവർ നിങ്ങളെ എടുത്തോളും, അവർ ജോലി തരുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കാൻ വേണ്ടി പാടില്ല. നിങ്ങളുടെ ക്വാളിഫിക്കേഷനൊക്കെ വെച്ചിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്ത് ആ എംപ്ലോയർ നിങ്ങൾക്ക് എന്ത് വേണം, സൈൻഡ് ഓഫർ ലെറ്റർ, അതായത് ലെറ്റർ ഹെഡിൽ തന്നെ തരണം, അവിടുത്തെ എംപ്ലോയർ സൈൻ ചെയ്യണം, ഡേറ്റ് വേണം, ബാക്കി എല്ലാ കാര്യങ്ങളും വേണം. കാരണം എനിക്ക് ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നുണ്ട് ഫേക്ക് ആയിട്ടുള്ള ഓഫർ ലെറ്ററൊക്കെ വെച്ചിട്ട് ഇതൊക്കെ ഒറിജിനൽ ആണോ ചെക്ക് ചെയ്യാനായിട്ട്. ഏജൻസികൾ വെറുതെ പൈസ മേടിക്കാനായിട്ട് കള്ളത്തരം കാണിക്കുന്നുണ്ട് ഇഷ്ടം പോലെ. നിങ്ങൾ അതിലൊന്നും പോയി പെടാതിരിക്കുക. കാരണം ജസ്റ്റ് ഓപ്പൺ ആയിട്ടുള്ളൂ. നമ്മുടെ നാട്ടിലാണെങ്കിലും മിഡിൽ ഈസ്റ്റ് കൺട്രീസിലും ഇത് ഭയങ്കര ഫെമിലിയർ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കാനഡയിൽ PR കിട്ടും, നല്ല ജോലി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരിയും പേരെ ക്യാൻവാസ് ചെയ്യുന്നുണ്ട്. കാനഡയിൽ പഠിക്കാൻ വരുന്ന പോലൊന്നും അല്ല ഇത്, PR കിട്ടുന്നൊരു കാര്യമാണ്. അങ്ങനെ പെട്ടെന്നൊന്നും എല്ലാവർക്കും PR കിട്ടത്തില്ല. പിന്നെ അടുത്ത് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഡീറ്റെയിൽഡ് ജോബ് ഡിസ്ക്രിപ്ഷൻ വേണം. നിങ്ങൾക്ക് ലെറ്റർ തന്നിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നിങ്ങൾ ചെയ്യാൻ വേണമെന്ന ജോലി കാര്യങ്ങളെല്ലാം അതിനകത്ത് എഴുതി പിടിപ്പിച്ചിരിക്കണം. അടുത്തെന്ന് പറഞ്ഞാൽ പ്രൂഫ് ഓഫ് റിക്രൂട്ട്മെന്റ് എഫേർട്സ് എന്ന് പറഞ്ഞ സാധനമാണ്. അപ്പം നിങ്ങളെ റിക്രൂട്ട്മെന്റ് ചെയ്യുന്നതിന് മുമ്പ് ആ എംപ്ലോയർ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. പത്രത്തിൽ പരസ്യം കൊടുക്കണം, കാനഡയിലുള്ള ഉള്ളിലുള്ള ആൾക്കാരൊക്കെ നോക്കിയിട്ട് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ എബിലിറ്റി കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ പുറത്തുനിന്ന് ആൾക്കാരെ എടുക്കുന്നതൊക്കെ അവർ കാണിക്കേണ്ടതുണ്ട്. അത് അവരുടെ സൈഡുള്ള കാര്യങ്ങളാണ്. എങ്കിൽ പോലും ആ പ്രൂഫും ഇതിൻ്റെ കൂടെ വെക്കേണ്ടതായിട്ടുണ്ട്. അത് നിങ്ങൾ മേടിച്ച് വെക്കുക. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ evidence of the foreign nationals previous work experience. അപ്പോൾ ഞാൻ ആദ്യമേ 3 ഫീൽഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഫീൽഡിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് പ്രീവിയസ് ഒരു വർക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. ഇപ്പോൾ വർക്ക് എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്ത ഒരാൾ ഒരു ഏജൻസിയിൽ പോയിട്ട് പറയുകയാണ് എനിക്കിത് കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും കിട്ടും, നിങ്ങൾ പൈസ അടച്ചോളാൻ പറയും. പക്ഷേ നിങ്ങൾക്ക് വർക്ക് എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ നിങ്ങൾ എലിജിബിൾ ആവത്തില്ല. പിന്നെ വാലിഡ് ലാംഗ്വേജ് ടെസ്റ്റ് റിപ്പോർട്ട്, അതായത് നിങ്ങൾ ഇംഗ്ലീഷാണ് പഠിക്കുന്നതെങ്കിൽ IELTS അല്ലെങ്കിൽ സെൽപ്പിപ്പ്, PTE core, അങ്ങനെ കുറേ എക്സാം ഉണ്ട്. ഇത് 2 വർഷത്തെ വാലിഡിറ്റി ആണുള്ളത്. ഈ 2 വർഷത്തിനുള്ളിൽ എഴുതിയ ഏതെങ്കിലും ഒരു എക്സാമിൻ്റെ റിസൾട്ടിൻ്റെ TRF നിങ്ങളുടെ കയ്യിൽ കണ്ടിരിക്കണം. അതില്ലാതെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ settlement plan for the foreign national and accompanying family member. അപ്പോൾ നിങ്ങളൊരു സിംഗിൾ ആപ്ലിക്കേഷൻ ആണ്, ഒരു ഇൻഡിവിജ്വൽ ആണെങ്കിൽ നിങ്ങൾക്കൊരു ഫണ്ട് കാണിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ഫാമിലി മെമ്പറാണ്, നിങ്ങളുടെ സ്പൗസും കുഞ്ഞും കൂടെ ഒരുമിച്ചാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിലും എമൗണ്ട് കൂടും. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കും, ചില ഏജൻസികൾ പറയുന്നത് വെച്ചാൽ ഇത്രത്തോളം ഫണ്ട് എനിക്ക് തരണമെന്നാണ് പറയുന്നത്. അങ്ങനെയൊന്നും അല്ല. ചിലപ്പോൾ 20 ലക്ഷം ആവാം, ചിലപ്പോൾ 15 ലക്ഷം ആവാം. അത് നിങ്ങളുടെ ഫാമിലി മെമ്പറിൻ്റെ എണ്ണം അനുസരിച്ചിരിക്കും. അത് അവർ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒണ്ടാരിയോയിലാണെങ്കിൽ നിങ്ങൾ PNP വഴി അപ്ലൈ ആണെങ്കിൽ ഒരു സെറ്റിൽമെൻറ്റ് പ്ലാൻ ഉണ്ട്, ഒരു ഫണ്ട് കാണിക്കണം. ഇല്ലെങ്കിൽ ഒണ്ടാരിയോയിൽ ടൈ ചെയ്ത് നിൽക്കാനുള്ള എന്തെങ്കിലും റീസൺ, ഒരു ജോലി കാണിച്ചാലും മതി. അപ്പോൾ ആ ഫണ്ട് നിങ്ങൾ കയ്യിൽ കരുതുക, അത് കാഡിൽ കൺവേർട്ട് ചെയ്ത് നിങ്ങൾ അക്കൗണ്ടിൽ കാണിക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഒരാൾക്കും കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ അവിടെ വന്ന് സെറ്റിൽ ആകുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ മുന്നോട്ട് പോകാനായിട്ട് നിങ്ങളുടെ ജീവിതത്തിന് ചിലവാക്കാനുള്ള ഫണ്ടാണ് അത്. ഒരു ഏജൻസിക്കും കൊടുക്കാനുള്ള ഫണ്ടല്ല. അതും നിങ്ങൾ മനസ്സിലാക്കുക. ചിലർ 20 ലക്ഷമൊക്കെ മേടിക്കുന്ന ഏജൻസികളുണ്ട്. ഈ ഫണ്ട് എനിക്ക് തരണമെന്ന് പറഞ്ഞിട്ട് പൈസ കൊടുത്ത് കഴിഞ്ഞാൽ പൈസ പോകത്തുള്ളൂ. എനിക്ക് ഇന്നലെയും ഒരാൾ മെസ്സേജ് അയച്ചുള്ളൂ, അവർ 20 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത് AIP പ്രോഗ്രാമിന്, ഞാൻ എന്തോ ചെയ്യണമെന്ന്. അവർക്കൊന്നും പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആ പൈസ കയ്യിൽ കാണിച്ചാൽ മാത്രം മതി. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ signed copy of the endorsement application form. ഒരു ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്, അതിന് സൈൻഡ് കോപ്പി വേണം. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ copy of proof of legal status in Canada. അത് വർക്ക് പെർമിറ്റ് ആവാം, വിസിറ്റേഴ്സ് വിസ ആവാം, അല്ലെങ്കിൽ സ്റ്റഡി പെർമിറ്റ് ആവാം. അപ്പോൾ കാനഡയിൽ വിസിറ്റേഴ്സ് വിസയിലുള്ള ആൾക്കാരാണെങ്കിൽ പോലും ഇതിന് എലിജിബിൾ ആവും if the foreign national is already here. അപ്പോൾ ഫോറിൻ നാഷണൽ ഒരു വിസിറ്റിംഗ് വിസ എടുത്ത് കാനഡയിൽ വന്ന ആൾക്കാരാണെങ്കിലും പറ്റും. Copy of the passport of the foreign national and their dependent. പുറത്തുള്ള ആൾക്കാരാണെങ്കിൽ അവരുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി മാത്രം മതി. ഇത്രയും ഡോക്യുമെൻ്റ് ആണ് ഇതിന് മെയിനായിട്ട് വേണ്ടത്. ഇതിൽ ഏതെങ്കിലും ഒരു ഡോക്യുമെൻറ്റ് മിസ്സിംഗ് ആണെങ്കിൽ പോലും നിങ്ങൾക്കിത് അപ്ലൈ ചെയ്ത് നിങ്ങൾ എലിജിബിൾ ആവത്തില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇല്ല ലിങ്ക് കണ്ടുപിടിക്കാൻ പാടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ, ഞാൻ ലിങ്ക് അയച്ചു തരാം. അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ മിസ്സായി പോകാതിരിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചോ. അപ്പോൾ ഈ വീഡിയോ കുറേ പേർക്ക് ഉപകാരപ്രദമെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരാൾ കാണുമ്പോൾ സ്റ്റേ ട്യൂൺ. ബൈ.